ഇടുക്കി കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റിൽ വാക്കുതർക്കത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ നാല് പേരെ വടിവാളിന് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മാനേജ്മെന്റുകൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നാല് പേർ ചികിത്സയിലാണ്.
രാവിലെ 10:30-യോടെയാണ് സംഭവം. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ സ്ഥലത്തിന്റെ ഉടമസ്ഥരും എസ്റ്റേറ്റ് ലീസിനെടുത്ത കട്ടപ്പന സ്വദേശി ബിനോയും തമ്മിലുള്ള കേസ് ഹൈക്കോടതിയിൽ തുടരുകയാണ്. എസ്റ്റേറ്റിലെ സ്ഥിരം തൊഴിലാളികളെ ലീസിനെടുത്ത മാനേജ്മെന്റ് 1.5 വർഷം മുമ്പ് പിരിച്ചുവിട്ടു. ഗ്രാറ്റുവിറ്റി, ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിനാണ് തൊഴിലാളികൾ ഇന്ന് എസ്റ്റേറ്റിലെത്തിയത്. ആന്ധ്ര സ്വദേശികളുടെ മാനേജ്മെന്റിൽ ഉൾപ്പെട്ട ആളുകളും തൊഴിലാളികൾക്കൊപ്പമുണ്ടായിരുന്നു. എസ്റ്റേറ്റിനുള്ളിൽ കയറിയ തൊഴിലാളികളും കട്ടപ്പന സ്വദേശിയുടെ ജീവനക്കാരുമായി ഉണ്ടായ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിച്ചു. എസ്റ്റേറ്റ് ബംഗ്ലാവിന്റെ ചില്ലുകൾ തൊഴിലാളികൾ എറിഞ്ഞുടച്ചു. തുടർന്നാണ് ബംഗ്ലാവിലുണ്ടായിരുന്ന മൂന്നംഗ സംഘം പുറത്തിറങ്ങി വടിവാള് വീശിയത്.
ഇത്ര കഠിനമായ ഗുണ്ടകൾ, അത് കൈയും കാലും ഒക്കെ അടിച്ചാണെ നമ്മൾ നമ്മുടെ ജീവരക്ഷത്തെ എന്തിന് എത്രയാണ് 4 അടി 3, 3.5 അടിയെങ്കിലും നീളമുള്ള ടിപ്പു സുൽത്താന്റെ വാളുമായിട്ടാണ് അവരിറങ്ങിയത്. 12 14 വാളെങ്കിലും ഉണ്ട് അതിൻ്റെ അകത്ത്. സത്യം അവർ പറയണ നിന്നെയൊക്കെ ഇവിടെ വെട്ടിക്കൊന്നാൽ ഒരു പട്ടിയും ചോദിക്കില്ല പോടാന്നാണ്.
സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം തുടങ്ങി. ഇരു കൂട്ടർക്കുമെതിരെ കേസെടുക്കുമെന്നാണ് പോലീസിന്റെ വിശദീകരണം.
പുറത്തുനിന്നൊരു ഗ്രൂപ്പ് വന്നു, ഈ ഇവിടെയുള്ളവരത് പ്രതിരോധിച്ചു. അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് മൊഴിയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ പരിക്കുണ്ട്. നാലോളം പേർക്ക് പരിക്ക് ഇപ്പോൾ പറ്റിയിട്ടുണ്ട്. കേസുണ്ടാവും. ഇപ്പം 4 പേർക്ക് പരിക്ക് പറ്റിയ വിവരങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. വേറെ കൂടുതലുണ്ടോ എന്ന് നോക്കുന്നു. രണ്ട് ഭാഗത്തായിട്ട്.
പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലും മറ്റുള്ളവരെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 24 ഇടുക്കി.